പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞങ്ങൾ Look Top roofing ആണേ. നമ്മളിന്ന് റൂഫിന്റെ വർക്കുമായിട്ട് Lakshadweep ഇലാണുള്ളത്. Lakshadweep ഇലെ മനോഹരമായ ഒരു അഞ്ച് ചെറിയ വില്ലകൾക്ക് റൂഫ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മുടെ സൈറ്റ് ഇതാണ് ഇതാണ് നമ്മൾ വർക്ക് തുടങ്ങാനുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. ഈ കാണുന്ന അഞ്ച് റൂഫുകളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കണ്ടോ, കൂടുതലായിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ വർക്ക് കഴിയുന്തോറും കാണിക്കാം. നല്ല രസമായിട്ടുള്ളൊരു സ്ഥലമാണ്. അഗത്തി എയർപോർട്ടിന്റെ തൊട്ടടുത്തായിട്ട് ഇപ്പം ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ വർക്കുകളുണ്ട് ഇവിടെ. നോക്കി, നല്ല ഭംഗിയുള്ള കടലിന്റെ തീരത്ത് തന്നെയാണ്.
തീർന്നു.
അങ്ങനെ ഞങ്ങളൊരു മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. തുടക്കം ഫസ്റ്റ് വേണ്ട, തിരിച്ചു പോകും. പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ നമ്മുടെ Lakshadweep ഇന്റെ വളരെ സൗന്ദര്യമുള്ളൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. Lakshadweep ഇന്റെ ആഴക്കടൽ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലത്താണ് ഞങ്ങൾ വർക്കിന് വേണ്ടി വന്നിരിക്കുന്നത്. എന്താ മണല്, എന്താ മണ്ണ്, കണ്ട. ഇതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക്. ജസ്റ്റ് ഒന്ന് കാണിക്കാം, പിന്നെ മൊത്തത്തിൽ നമ്മൾ കാണിക്കാം കേട്ടോ. ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളെന്നല്ല.
എടുക്കണ്ടാ? അത് ശരി.